ടി പിയെ പ്രായം പറഞ്ഞ് അമ്പത്തൊന്ന് വെട്ടും കുത്തും നൽകി മുഖം വികൃതപ്പെടുത്തി സ്വന്തം അമ്മയ്ക്ക് അവസാനമായി ഒന്ന് കാണാൻ പോലും അനുവദിക്കാതെ ക്രൂരമായി കൊലപ്പെടുത്തുമ്പോൾ സി പി എം കരുതിയിട്ടുണ്ടാവില്ല ടി പിയെ മാത്രമേ കൊല്ലാൻ സാധിച്ചിട്ടുള്ളൂ. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ അതിശക്തമായി ടി പി ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ ജനഹൃദയങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നുവെന്നത്. ടി പിയുടെ വിധവയെയും അദ്ദേഹത്തിന്റെ വൃദ്ധയായ മാതാവിനെയും പ്രായപൂർത്തിയെത്താത്ത മകനെയും പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പ്രസംഗത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അവമാനിച്ചതിന് കണക്കില്ല. സ്വന്തം മകന്റെ വികൃതമായ മുഖം മനസ്സിൽ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടിയ ഒരു അമ്മയുടെ മുഖം മനസാക്ഷി മരിക്കാത്ത ഒരാളും മറക്കില്ല. ടി പി സി പി എമ്മിന്റെ ആദ്യത്തേതോ അവസാനത്തേതോ ആയ ഇരയല്ല. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങളുടെ സ്വാഡിസ്റ്റ് കൊലപാതകങ്ങളിൽ പ്രമുഖമാണെന്ന് മാത്രം. ടി പിക്ക് മുമ്പും പിമ്പും ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സി പി എം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അഭിപ്രായം എതിരായി പോയതിന് സ്വന്തം കൂട്ടത്തിൽ നിന്നൊരാളെ സമാനതകളില്ലാത്ത വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ശൈലി കടുപ്പമേറിയത് തന്നെയാണ്.